ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മിക്കവരുടെയും വീടുകളിലുള്ളതും അതുപോലെ തന്നെ പൊഴിഞ്ഞു വീണ് വെറുതെ പാഴായി പോകുന്നതുമായ ഒരു സാധനമാണിത്. ഇരുമ്പൻ പുളി, ഇലിമ്പിപ്പുളി, ഓർക്കാപ്പുളി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു പിടി പുളിയുണ്ടെങ്കിൽ ഇനി ഡിഷ് വാഷും വാങ്ങിക്കേണ്ട, ഫ്ലോർ ക്ലീനറും വാങ്ങിക്കേണ്ട, ടോയ്ലറ്റ് ക്ലീനറും വാങ്ങിക്കേണ്ട, അങ്ങനെ കാശ് കൊടുത്ത് കെമിക്കൽസ് ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇരുമ്പൻ പുളി കൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും തന്നെ കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ടിപ്സിന് വേണ്ടി ഞാനിവിടെ കുറച്ച് നല്ല പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴുത്ത് ചീത്തയായി പോയ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി ടിപ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യുന്നത് പഴുത്ത് ചീത്തയായി പോയ ഈ പുളി വെച്ചിട്ടാണ്. ആദ്യം തന്നെ നമുക്ക് ഈ പുളി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഈ പുളിക്ക് ഇരുമ്പൻ പുളി എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്താണെന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയാമോ? വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് നമുക്കിതൊരൊറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി സ്റ്റവിലേക്ക് വെച്ചു കൊടുക്കാം. അതവിടെ ഇരുന്ന് വെന്ത് പാകമാകുമ്പോഴേക്കും നമ്മളാ എടുത്ത് വെച്ചേക്കുന്ന നല്ല ഇരുമ്പും പുളി ഉണ്ടല്ലോ, അത് വെച്ചുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഇരുമ്പും പുളി നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം അതിലെ വെള്ളമെല്ലാം ഉണങ്ങിയ ഒരു ടവൽ വെച്ച് തുടച്ച് ഉണക്കിയെടുക്കണം. നനവൊക്കെ മാറ്റിയെടുത്ത പുളി ദാ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കനം കുറച്ചൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ച് കഴിഞ്ഞപ്പോൾ ദാ എനിക്ക് ഇത്രയും പുളിയാണ് കേട്ടോ കിട്ടിയത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കാം കേട്ടോ, ഞാനിവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി ഒരു പാത്രം സ്റ്റവിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും എടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന ഇരുമ്പം പുളിയില്ലേ, അതിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്കിട്ട് ഏകദേശം 2 മിനിറ്റോളം ഒന്ന് വഴറ്റി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒത്തിരി ഒന്നും ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇരുമ്പും പുളിയിൽ ധാരാളം വെള്ളമില്ലേ, അതൊന്ന് വറ്റി കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ചെറുതായിട്ടിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ഞാനിവിടെ കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടിയിലോ സ്റ്റീലിൻ്റെ പാത്രത്തിലോ കുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലോ ഒരിക്കലും ഇരുമ്പും പുളി കുക്ക് ചെയ്യരുത്. അതിൽ നിന്നും കറ ഇളകി വരും. ഇങ്ങനെ ഇളകി വരുന്ന ഈ കറ പാത്രത്തിൻ്റെ ഉൾഭാഗം കറുത്തിരിക്കാൻ കാരണമാകും. അതുമാത്രമല്ല, ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പോവുകയും ചെയ്യും. ഇരുമ്പിൻ്റെ ചട്ടിയിലോ അലൂമിനിയത്തിൻ്റെ ചട്ടിയിലൊക്കെ ഇരുമ്പും പുളി പാകം ചെയ്യുമ്പോൾ അവിടെ പല കെമിക്കൽ റിയാക്ഷൻസ് നടക്കും. ഇതൊക്കെ നമ്മുടെ വയറിനുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഛർദി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ അസുഖങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ കണ്ടോ, വെറും 2 മിനിറ്റ് വഴറ്റിയപ്പോഴേക്കും നമ്മുടെ ഇരുമ്പും പുളിയിലെ വെള്ളമൊക്കെ വലിഞ്ഞ് പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ള പുളിയും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ ഇത്രയും പുളി വറുത്തെടുക്കാനായിട്ട് വെറും 2 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അധികം എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. പുളിയെല്ലാം വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകിനോടൊപ്പം ഒരു നുള്ള് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി മുറിച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഞാനിവിടെ കുറച്ച് പുളിയേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായം പൊടി, ഈ അളവിലാണ് മസാലപ്പൊടികൾ എടുക്കുന്നത്. നിങ്ങൾ പുളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ മസാലപ്പൊടികളുടെയും അളവ് കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഒരൽപ്പം ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ് ഞാനിവിടെ ചേർക്കുന്നത്. ശർക്കരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഇരുമ്പും പുളി ചേർത്ത് കൊടുക്കാം. ഇരുമ്പും പുളി ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് ആ സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇരുമ്പും പുളി അച്ചാറാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാ രീതിയിൽ നമ്മൾ ഇരുമ്പും പുളി അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വന്ന് പൂപ്പലൊക്കെ പിടിച്ച് നാശാവാറില്ലേ? എങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് എത്ര നാളിരുന്നാലും ഒരു കേടും വരില്ല. അച്ചാർ നന്നായിട്ട് തണുത്ത ശേഷം കഴുകി ഉണക്കിയെടുത്ത ഒരു ഗ്ലാസ് ബോട്ടിലിലേക്ക് നിറച്ച് വെക്കാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തത് കാരണം പുറത്ത് വെച്ചാലും എത്ര നാളിരുന്നാലും ഒട്ടും പൂപ്പിൽ വരികയോ കേട് വരികയോ ചെയ്യില്ല. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈ നേരം കൊണ്ട് നമ്മളെ കുക്കറിൽ വേവിക്കാൻ വെച്ച പുളി നന്നായിട്ട് വെന്ത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇതാ ഞാനിവിടെ പുളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇതാ ഇത്രയും പുളി ജ്യൂസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു cleaning സൊല്യൂഷനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് 2 സ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ഉപ്പ് പൊടിയും ബേക്കിംഗ് സോഡയും നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ടോയ്ലറ്റ് ക്ലീനർ വാങ്ങണ്ട, ഡിഷ് വാഷ് വാങ്ങണ്ട, ഫ്ലോർ ക്ലീനറും വാങ്ങണ്ട.
ഇത് മാത്രം മതി. ഈ സൊല്യൂഷൻ കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പാത്രങ്ങളെല്ലാം തന്നെ കഴുകിയെടുക്കാം. അതുപോലെ തന്നെ bathroom ടൈൽസും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഇത് മാത്രം മതി. പക്ഷേ ഇതിന് പതയുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. പാത്രമൊക്കെ കഴുകുമ്പോൾ പത വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഡിഷ് വാഷ് ചേർത്താൽ മതി. അല്ലാതെ ക്ലീനിങ്ങിന് വേണ്ടി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം മതി. പഴയ ഡിഷ് വാഷ് ബോട്ടിലിലേക്കോ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ബോട്ടിലിലേക്കോ നമുക്കിത് നിറച്ച് വെക്കാം. ഇതാ എനിക്കിപ്പോൾ ഇത്രയും സൊല്യൂഷനാണ് കേട്ടോ കിട്ടിയത്. ഇതെനിക്കിപ്പോൾ രണ്ടാഴ്ചത്തേക്കുണ്ട്. ആദ്യം തന്നെ ഞാനിത് വെച്ച് എൻ്റെ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. മീൻ കഴുകിയെടുത്ത നല്ല എണ്ണമെഴുക്കും അതുപോലെ തന്നെ സ്മെല്ലും ഉള്ള സിങ്കിലേക്കാണ് ഞാൻ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഷെമ്മി കവർ കൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. കഴുകി കഴിഞ്ഞപ്പോൾ നമ്മുടെ സിങ്ക് കണ്ടോ പളപളാന്ന് വെട്ടി തിളങ്ങുന്നത്. അത് മാത്രമല്ല കേട്ടോ, മീനിൻ്റെ ഉളുമ്പ് മണം നിശേഷം മാറിക്കിട്ടി. വെറും ഒരു ഡ്രോപ്പ് സൊല്യൂഷൻ കൊണ്ട് എത്ര എണ്ണമെഴുക്കുള്ള പാത്രങ്ങളും ഗ്ലാസുകളും ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. രാവിലത്തെ ആ ഗുസ്തിയെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാവരെയും ഗ്യാസ് സ്റ്റൗവിൻ്റെ അവസ്ഥ ഇത് തന്നെയല്ലേ. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനും നമ്മുടെ സൊല്യൂഷൻ മാത്രം മതി. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ എന്തുമാത്രം പാടുപെടാറുണ്ടല്ലേ. ഇനി ഇതെല്ലാം മറന്നേക്കൂ. നമ്മുടെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ വെറും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗ്യാസ് സ്റ്റൗ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാം. കുറച്ച് സൊല്യൂഷൻ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു കോട്ടൺ തുണി നനച്ചെടുത്ത് ഇപ്പം തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. തുണി കൊണ്ട് ഒന്ന് തൊട്ടപ്പോൾ തന്നെ നമ്മുടെ സ്റ്റൗവിൽ അഴുക്കെല്ലാം പോയി നല്ല ക്ലീൻ ആവുന്നത് കണ്ടോ. ഇനി ഈ തുണി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരിക്കൽ കൂടി നമുക്ക് ആ സ്റ്റൗ ഒന്ന് തുടച്ചെടുക്കാം. പിന്നെ സ്റ്റൗ ക്ലീൻ ആക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയുടെ ഒരു പ്രധാന താവളമാണ് സ്റ്റൗവിൻ്റെ പരിസരം. അവയെ തുരത്തി ഓടിക്കാനും ഈ സൊല്യൂഷൻ ഇട്ട് ക്ലീൻ ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലെ എണ്ണമെഴുക്കും നോൺ വെജിൻ്റെ ഒക്കെ ആ ബാഡ് സ്മെല്ല് മാറുന്നതിന് വേണ്ടി ഈ സൊല്യൂഷൻ ഇട്ട് നന്നായിട്ടും തുടച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു ഭാഗമാണ് ടോയ്ലറ്റ്. വില കൂടിയതും കെമിക്കൽസ് അടങ്ങിയതുമായ ഹാർപ്പിക് പോലുള്ള ടോയ്ലറ്റ് ക്ലീനറൊന്നും ഇനി വാങ്ങിക്കുകയേ വേണ്ട. ഒരു പിടി ഇരുമ്പുപുളി ഉണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള ടോയ്ലറ്റ് ക്ലീനർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ടോയ്ലറ്റ് ക്ലീനർ ഉണ്ടാക്കാനായിട്ടും നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ തന്നെയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒരൊറ്റ ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. ടോയ്ലറ്റിൽ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് കംഫർട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു സ്പൂൺ കംഫർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കംഫർട്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു ചെറിയ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുപ്പിയുടെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ സൊല്യൂഷൻ വെച്ച് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് കിടന്നോളും. സൊല്യൂഷൻ നിറച്ച ബോട്ടിൽ നമ്മുടെ ഫ്ലഷ് ടാങ്കിനുള്ളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കാം. ഇതാ കണ്ടോ, ഓരോ ഫ്ലഷിലും നമ്മുടെ ടോയ്ലറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ കംഫർട്ട് ചേർത്തത് കാരണം നല്ലൊരു സ്മെല്ലും ഉണ്ട് നമ്മുടെ ടോയ്ലറ്റിൽ. ഇരുമ്പൻ പുളി കൊണ്ട് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ ഇനി ഒരു മാസത്തേക്ക് നമുക്ക് ടോയ്ലറ്റ് ബ്രഷ് കൊണ്ട് തേച്ചുരച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഒരൊറ്റ തവണ കഴുകിയ ശേഷം ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.